അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മജ്ലിസ് ആരംഭിക്കുകയാണ്. എല്ലാ മുത്തു മുഅ്മിനീങ്ങളും ആത്മാർത്ഥമായി നമ്മുടെ മജ്ലിസിൽ പങ്കെടുക്കുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. സങ്കടങ്ങൾ പറഞ്ഞവരുടെ സങ്കടങ്ങളെ അള്ളാഹു താല മാറ്റിക്കൊടുക്കട്ടെ. ഒരുപാട് നല്ല മുറാദുകൾ പറഞ്ഞവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. ജോലി സംബന്ധമായി ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലിയിൽ ഖൈറും ബറക്കത്തും അള്ളാഹു താല നിലനിർത്തി കൊടുക്കട്ടെ. മക്കളെ സംബന്ധ മക്കൾക്ക് ജോലി ഇല്ലാതെ ഒരുപാട് രക്ഷിതാക്കൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് അനുയോജ്യമായ ജോലി കൊടുത്ത് മാതാപിതാക്കളെ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. വിവാഹപ്രായമെത്തിയതായ ഒരു സഹോദരി പ്രത്യേകം ഒരു ഖൈറായ ഇണയെ കിട്ടാൻ വേണ്ടി ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സോലിഹ സോലിഹായ ഇണയെ അള്ളാഹു താല അടുപ്പിച്ചു കൊടുക്കട്ടെ. കുടുംബജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. പെട്ടെന്ന് വിവാഹം അള്ളാഹു താല കഴിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. മക്കൾ നന്നാവാൻ വേണ്ടി ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ രോഗങ്ങളും അള്ളാഹു താല പരിപൂർണമായി ശിഫയാക്കി കൊടുക്കട്ടെ. നമ്മുടെ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മ പെങ്ങന്മാർ സഹോദരിമാരുണ്ട്. എല്ലാവർക്കും അള്ളാഹു താല രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു തരട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് നമ്മുടെ മജ്‌ലിസ് ദുആ ചെയ്യണം. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. മജ്‌ലിസ് ആരംഭിക്കുകയാണ്. ആദ്യമായി നിങ്ങളെ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ മജ്‌ലിസ് പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പരമാവധി ആളുകൾ നമ്മുടെ മജ്‌ലിസിൽ എത്തിക്കുക. നമ്മുടെ മജ്‌ലിസ് അത്ഭുതങ്ങളെ കലവറയാക്കി മാറ്റണം. ഇൻഷാ അള്ളാഹ് മഹാമാരെ ബറക്കത്ത് കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും, ഉറപ്പാണ്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അള്ളാഹു നമ്മുടെ മജ്‌ലിസ് അത്ഭുത ഫലം ലഭിക്കുന്ന മജ്‌ലിസാക്കി നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന് ചെയ്തു വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനടി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഈ ചാനൽ രണ്ട് മണിക്ക് ക്ലാസ് ഉണ്ട്. നിർബന്ധമായ ക്ലാസ് നിങ്ങൾ കേൾക്കണം. ഒരുപാട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന നല്ല അറിവുകൾ ഒരുപാട് പറയുന്നുണ്ട് അതിൽ. അതൊക്കെ കേട്ട് ജീവിതത്തെ നമ്മൾ പകർത്തണം, പ്രാവർത്തികമാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതിലൊക്കെ ഉപരി നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, ആരും മറക്കരുത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മജ്‌ലിസ് ആരംഭിക്കുകയാണ്. എല്ലാ ആളുകളും ആത്മാർത്ഥമായി കൂടെ ചെല്ലുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇലാ ഹളറത്തി നബിയിനാ മുസ്തഫ മുഹമ്മദിൻ صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرات خليفة رسول الله صلى الله عليه وسلم سيدنا أبو بكر الصديق رضي الله عنه وسيدنا عثمان بن عفان وسيدنا عمر بن الخطاب رضي الله عنه وسيدنا عثمان بن عفان رضي الله عنه وسيدنا علي بن أبي طالب رضي الله عنهم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة قطب الأقطاب غوث الأعظم محي الدين عبد القادر جيلاني قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة الشيخ عبد الرحمن ولي الله القاليارود قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة سيم ولي الله الشيخ المدبوري قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة الشيخ محمد كട്ടിമസ്താൻ ولي الله البربوري قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. വഇലാ ഹദ്റതി റൂഹി വസീലതി ഇലല്ലാഹ് മൗലാ കണ്ണിയാല ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة أستاذنا ومجددنا الشيخ شمس العلماء قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. പ്രിയപ്പെട്ടവരെ, നാം സാധാരണ പറയുന്നത് പോലെ ഞാൻ ഓതുന്ന ഫാത്തിഹ നമ്മിൽ നിന്ന് മമ്മറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, കൂട്ടുകുടുംബാദികൾ, നാം സ്നേഹിച്ചവർ, നമ്മെ സ്നേഹിച്ചവർ, നമ്മെ സഹായിച്ച ഒരുപാട് ആളുകൾ മമ്മറഞ്ഞു പോയിട്ടുണ്ടാവും. നമ്മുടെ അയൽവാസികൾ, നമ്മുടെ നാട്ടുകാർ, എത്രത്തോളം മശരിക്ക് മുതൽ മഗ്രിബ് വരെ മമ്മറഞ്ഞു പോയ മുഴുവൻ മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളുടെ പേരിക്കാണ് ഇനി ഫാത്തിഹ ഓതുന്നത്. എല്ലാവരും നല്ല നിയ്യത്തോടുകൂടെ ആത്മാർത്ഥമായി ഓതുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ആമീൻ. വഇലാ ഹദ്റാത്തി മമ്മാതു മിന്ന അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ റഹ്മാനെ, ഞങ്ങളെ മജ്ലിസ് നീ ഏറ്റെടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഒളിച്ചതായ മുഴുവൻ ഔലിയാക്കളെ ഹദറാത്തിലേക്കും റബ്ബേ ഞങ്ങൾ ഓതിയ ഫാത്തിഹയുടെ മിഥിൽ സവാബ് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. വിശിഷ്യ ഞങ്ങളെ പുണ്യ നബിയുടെ തിരു ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവിടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതം നന്നാക്കണേ റഹ്മാനെ. ജീവിതത്തിൽ വന്നുപോയ പാപപ്പിഴവുകൾ പൊറുക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് നീ സ്വീകരിക്കണേ റഹ്മാനെ. ഒരുപാട് ഉമ്മ പെങ്ങന്മാര്, സഹോദര സഹോദരിമാർ ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്നു റബ്ബേ. ഞങ്ങളെ മജ്ലിസുൽ ഇജാബ കാണുന്ന മുഴുവൻ ആളുകളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഈ മജ്ലിസ് ഇജാബയിൽ പങ്കെടുക്കുന്നവർക്ക് എല്ലാവർക്കും നിന്റെ റഹ്മത്ത് നൽകണേ അല്ലാ. നിന്റെ കാവൽ കൊടുക്കണേ റഹ്മാനെ. കുടുംബത്തിൽ സന്തോഷ സമാധാനം നൽകണേ റഹ്മാനെ. മക്കളെ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. മമ്മറിഞ്ഞു പോയവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഇതുകൊണ്ട് രണ്ട് ലോകത്ത് ഞങ്ങൾക്ക് വിജയിക്കാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞ ഉമ്മമാരുണ്ട് റബ്ബേ, സങ്കടങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണേ അല്ലാ. ജീവിതത്തിൽ സന്തോഷ സമാധാനം കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, മക്കൾ നന്നായി കാണാൻ വേണ്ടി ദുആ വസിയത്ത് ചെയ്ത ഒരുപാട് ഒരുപാട് രക്ഷിതാക്കളുണ്ട് അല്ലാ.
അവർ നീ സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീ അനുഗ്രഹിക്കണേ റഹ്മാൻ. ഞങ്ങളെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങൾ ഈ മജ്ലിസുൽ ഇജാബയിൽ പങ്കെടുക്കുന്ന മുഴുവൻ മുത്തു മുഅ്മിനീങ്ങൾ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളും ദൂരീകരിക്കണേ റഹ്മാനെ. എല്ലാവരുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാര് റബ്ബേ, ഇത് മജ്ലിസ് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്ന സഹോദര സഹോദരിമാര് റബ്ബേ, അവരെ മനസ്സിനെ നീ അംഗീകരിക്കണേ റഹ്മാനെ. രണ്ട് ലോകത്തും നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാ. അത്ഭുത ഫലങ്ങൾ നിറഞ്ഞ മജ്ലിസാക്കി ഞങ്ങളെ മജ്ലിസിനെ നീ തീർക്കണേ റഹ്മാനെ. ഒരുപാട് ഒരുപാട് ഫലങ്ങൾ ലഭിക്കുന്ന മജ്ലിസുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളെ എല്ലാ മുറാദും ഹാസിലാക്കണേ അല്ലാ. നീ ഹാസിലാക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിനെ സ്വീകരിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ സാധാരണ ചൊല്ലുന്ന സ്വലാത്തുൽ ഫാത്തിഹാണ് ചൊല്ലാൻ പോകുന്നത്. എല്ലാവരും ആത്മാർത്ഥമായി കൂടെ ചൊല്ലുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ സ്വലാത്തുൽ ഫാത്തിഹ കൊണ്ട് വിജയിക്കുന്ന വിഭാഗത്തിൽ നമ്മെയും കുടുംബത്തെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ നല്ല മുറാദുകളും അള്ളാഹു ഈ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. പ്രയാസങ്ങളെല്ലാം അള്ളാഹു ദൂരീകരിച്ചു തരട്ടെ. നമ്മുടെ മജ്ലിസിനെ അള്ളാഹു പൂർണ്ണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. വന്നു പോകുന്ന പാവപ്പിഴവുകളെല്ലാം ഈ സ്വലാത്തുൽ ഫാത്തിഹിന്റെ നാം ചൊല്ലുന്ന ചൊല്ലാൻ പോകുന്ന അദ്കാറുകളുടെ, നാം വിളിച്ച ഫാത്തിഹകളുടെ, നാം വിളിച്ച മഹത്തുക്കളുടെ പേരിന്റെ ബറക്കത്ത് കൊണ്ട്, പുണ്യനബി തങ്ങളെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മിൽ നിന്ന് വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. നമ്മുടെ മജ്ലിസ് അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാ ആളുകളും ആത്മാർത്ഥമായി കൂടെ ചെല്ലുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. اللهم اقض حاجاتنا يا قاضي الحاجات. اللهم حسن مرادنا يا محسن المرادات. اللهم اشف أمراضنا يا شافي الأمراض. നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മിഥില തവാബിനെ ഞങ്ങളെ പുണ്യ നബിയിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. വിശിഷ്യ ഞങ്ങൾ വിളിച്ച മുഴുവൻ ഔലിയാക്കളെ ഹദറാത്തുകളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. സ്വലാത്തുൽ ഫാത്തിഹ കൊണ്ട് വിജയിച്ച വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ പാപങ്ങളൊക്കെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് പൊറുക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിനെ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ ഈ മജ്ലിസുൽ ഇജാബയിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാരെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ റഹ്മാനെ. പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. മക്കളെ നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി കൊടുക്കണേ റഹ്മാനെ. ഉള്ള ജോലിയിൽ നീ ബറക്കത്ത് ചൊരിയണേ റഹ്മാനെ.
കുടുംബത്തിന് സമാധാന സന്തോഷം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ അല്ലാഹുവേ, വിവാഹപ്രായം എത്തിയതായ മക്കൾക്ക് അനുയോജ്യരായ ഇണകൾ അടുപ്പിക്കണേ റഹ്മാനെ. വിവാഹം കഴിഞ്ഞവർക്ക് സോലിഹീങ്ങളും സോലിഹാത്തുകളുമായ മക്കളെ കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ നീ ദൂരീകരിക്കണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ഹാജത്തുകളൊക്കെ നീ വീട്ടിൽ തരണേ റഹ്മാനെ. റബ്ബേ റബ്ബേ, ഞങ്ങളെ മനസ്സിലുള്ള എല്ലാ മുറാദും നീ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ഉമ്മ പെങ്ങന്മാരെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അവരെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ഒരു സങ്കടവും അവർക്ക് നീ കൊടുക്കല്ലേ റഹ്മാനെ. ഒരു വേദനയും നീ കൊടുക്കല്ലേ റഹ്മാനെ. അവരെ എല്ലാ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിനെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിനെ ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെ എല്ലാ ആവശ്യങ്ങളും ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിന് അത്ഭുത ഫലങ്ങൾ ലഭിക്കുന്ന മജ്ലിസുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മജ്ലിസായി നീ സ്വീകരിക്കണേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ ചെല്ലാൻ വേണ്ടി പോകുന്നത് മഹത്തായ അസ്മാൽ ഹുസ്നയിലെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു ഇസ്മാണ്. ഒരുപാട് അല്ലാഹു തആല ഈ ദിക്ർ ചൊല്ലിയാൽ നമുക്ക് ഗുണം ചെയ്തു തരും. ഗുണം ചെയ്യുന്നവനാണ് പടച്ച റബ്ബ്. അള്ളാഹു അവന്റെ ഗുണം എന്തൊക്കെയാണോ അതെല്ലാം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വീട്ടിൽ പരത്തി ഞാൻ എൻ്റെ മഹത്വങ്ങളൊന്നും പറയുന്നില്ല. നമ്മുടെ രണ്ട് മണിക്കൂർ ക്ലാസ്സുകളിൽ അതുമായി ബന്ധപ്പെട്ടൊക്കെ അവൻ പറയാറുണ്ട്. എല്ലാ ആളുകളും അതിൽ പങ്കെടുക്കുക. അള്ളാഹു നമ്മുടെ ഈ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. യാ റഹ്മാൻ യാ അള്ളാഹ് എന്ന് ദിക്റാണ് നാം ചൊല്ലാൻ പോകുന്നത്. എല്ലാവരും ആത്മാർത്ഥമായി കൂടെ ചൊല്ലുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. യാ റഹ്മാനു യാ അല്ലാഹ്, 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 യാ റഹ്മാനു യാ അല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي. اللهم اقض حاجاتنا يا قاضي الحاجات. اللهم حصل مرادنا يا محصل المرادات. اللهم اشفي أمراضنا يا شافي الأمراض. നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിനെ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിന്റെ മിത്ര തവാബിനെ റബ്ബേ ഞങ്ങൾ മറഞ്ഞു പോയവർക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിനെ പൂർണ്ണമായും സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരെ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് ഉമ്മ പെങ്ങന്മാര് സഹോദര സഹോദരിമാര് ദുആ വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാ. അല്ലാഹുവേ, അവരുടെയും ഞങ്ങളുടെയും എല്ലാ ആവശ്യങ്ങളും നീ പൂർത്തീകരിച്ചു തരണേ റഹ്മാനെ. മുറാദുകളൊക്കെ ഹാസിലാക്കി തരണേ റഹ്മാനെ. പ്രയാസങ്ങൾ മുഴുവൻ നീ ദൂരീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾക്കൊക്കെ വേണ്ടത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ നീ നന്നാക്കി തരണേ റഹ്മാനെ. സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. നമ്മറഞ്ഞു പോയവർക്ക് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളുടെ മക്കൾക്ക് അനുയോജ്യരായ ഇണകൾ നീ അടുപ്പിക്കണേ റഹ്മാനെ. കല്യാണം കഴിഞ്ഞ മക്കൾക്ക് നീ സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമായ മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന തൊഴിലിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് നീ ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് ഞങ്ങളിൽ നിന്ന് പൂർണ്ണമായും സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിനെ ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന നല്ലവരായ ഉമ്മ പെങ്ങന്മാര് സഹോദര സഹോദരിമാരുണ്ട്, അവനെ അനുഗ്രഹിക്കണേ റഹ്മാനെ. അവരെല്ലാ ആവശ്യങ്ങളും നീ രണ്ട് ലോകത്തും നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. ഒരു പ്രയാസത്തിലും അവനെ പെടുത്തല്ലേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിനെ അത്ഭുത ഫലങ്ങൾ ലഭിക്കുന്ന മജ്ലിസുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മജ്ലിസാക്കി നീ മാറ്റണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, ഇനി നാം ചൊല്ലാൻ പോകുന്നത് നാം സാധാരണ ചൊല്ലുന്ന മഹത്തായ ദിക്റാണല്ലോ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. നമ്മുടെ ഈ മജ്ലിസിലെ പ്രധാനപ്പെട്ട രണ്ട് ദിക്റുകളാണ്. ദിക്റുകളിൽ ഒന്നാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ആ ദിക്റാണ് നാം ചൊല്ലാൻ പോകുന്നത്. ഒരുപാട് ഗുണഫലങ്ങളുള്ളതാണ്. എല്ലാ മുത്തുമുഅ്മിനീങ്ങളും ആത്മാർത്ഥമായി കൂടെ ചൊല്ലുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. اللهم اقض حاجاتنا يا قاضي الحاجات. اللهم حصل مرادنا يا محصل المرادات. اللهم اشفي أمراضنا يا شافي الأمراض. നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയ മുഴുവൻ അദ്കാറുകൾ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത്, ഞങ്ങൾ വിളിച്ച ഫാത്തിഹ, റബ്ബേ, ഇത് മുഴുവത്തിന്റെയും ഇതിൽ സവാബ് ഞങ്ങളെ പുണ്യ നബിയിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾ വിളിച്ച മുഴുവൻ ഔലിയാക്കൾ ഹദറാത്തുകളിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ഞങ്ങൾ മമ്മറഞ്ഞു പോയ മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെ കബടങ്ങളിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഇതിന്റെ ബറക്കത്ത് ഞങ്ങളെ ജീവിതത്തുടനീളം നൽകണേ റഹ്മാനെ. ഞങ്ങൾ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും നീ പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ആവശ്യങ്ങളെല്ലാം നീ വീട്ടിൽ കൊടുക്കണേ റഹ്മാനെ. പ്രയാസങ്ങൾ മുഴുവൻ ദൂരീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. കഷ്ടപ്പാടുകൾ തീർത്തു കൊടുക്കണേ റഹ്മാനെ. ജീവിതത്തിൽ സന്തോഷ സമാധാനം നിലനിർത്തി കൊടുക്കണേ റഹ്മാനെ. ദാരിദ്ര്യം തരല്ല റഹ്മാനെ. ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ നീ ആരെയും കടത്തോടുകൂടെ മരിപ്പിക്കല്ലേ റഹ്മാനെ. ഞങ്ങൾക്കൊക്കെയുള്ള കടങ്ങൾ നീ വീട്ടിൽ തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ആർക്കും ഞങ്ങൾക്കൊക്കെയുള്ള കടങ്ങൾ വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന തൊഴിലിന് ബറക്കത്ത് നൽകണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി കൊടുക്കണേ റഹ്മാനെ. ഒരുപാട് ഉമ്മ പെങ്ങന്മാർ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ എല്ലാ ആവശ്യങ്ങളും മുറാദുകളും നിനക്കറിയാമല്ലോ റഹ്മാനെ. ആവശ്യങ്ങൾ പറഞ്ഞവരുടെ ആവശ്യങ്ങളൊക്കെ നീ വീട്ടിൽ കൊടുക്കണേ റഹ്മാനെ. മുറാദുകൾ പറഞ്ഞവരുടെ മുറാദ് നീ ഹാസിലാക്കണേ റഹ്മാനെ. പ്രയാസങ്ങൾ പറഞ്ഞ പ്രയാസം നീ ദൂരീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. സങ്കടങ്ങൾ പറഞ്ഞ സങ്കടങ്ങൾ തീർത്തു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, സന്തോഷങ്ങൾ പറഞ്ഞവരുടെ സന്തോഷം നീ നിലനിർത്തി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത മാരക രോഗങ്ങൾ തരല്ലേ റഹ്മാനെ. ഞങ്ങൾക്കൊക്കെയുള്ള രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണേ റഹ്മാനെ. റബ്ബേ, ഒരു രോഗവും തന്നെ ഞങ്ങളെ തളർത്തിക്കളയല്ലേ റഹ്മാനെ. ഞങ്ങൾ ഞങ്ങളാക്കിയ ഞങ്ങളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ.
മമ്മറഞ്ഞു പോയവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഉസ്താദുമാർ ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. മമ്മറഞ്ഞു പോയ പാരത്രിക ലോകത്തെ ദർജ ഉയർത്തി കൊടുക്കാൻ റഹ്മാനെ. രോഗികളുണ്ട് റബ്ബേ, രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കാൻ റഹ്മാനെ. റബ്ബേ, ഞങ്ങളുടെയൊക്കെ കുടുംബത്തിന് എല്ലാവരും സന്തോഷ സമാധാനം നൽകണേ റഹ്മാനെ. ഞങ്ങൾ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നീ റാഹത്തിലാക്കണേ റഹ്മാനെ, വിജയകരമാക്കണേ റഹ്മാനെ. ഞങ്ങൾ നീ ഫളീഹത്തരത്തിലാക്കല്ലേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ വഷളാക്കല്ലേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഇന്നത്തെ ഈ ദിവസം നീ വിജയകരമായ ദിവസമാക്കണേ റഹ്മാനെ, ആനന്ദകരമായ ദിവസമാക്കണേ റഹ്മാനെ. ഒരു ഷർറും ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ. എല്ലാവിധ ഷർറുകളെ തൊട്ട്, ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട് ഞങ്ങളെ, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ കുടുംബത്തെ നീ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിനെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ഉമ്മ പെങ്ങന്മാർ, സഹോദര സഹോദരിമാരെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ രണ്ട് മണിക്ക് നടക്കുന്ന ക്ലാസ്സിൽ പങ്കെടുക്കുന്നവർ, ഞങ്ങൾ ഷോർട്സ് വീഡിയോ ചെയ്യുന്നുണ്ട് അതിലും പങ്കെടുക്കുന്നവർ, ഞങ്ങൾ മജ്ലിസുൽഇജാബ പങ്കെടുക്കുന്നവർ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരു കഷ്ടപ്പാടും പ്രയാസവും ബുദ്ധിമുട്ടും ആർക്കും നീ കൊടുക്കല്ലേ റഹ്മാനെ. ഞങ്ങളെ പൂർണ്ണമായി നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിനെ ഏറ്റെടുക്കണേ അല്ലാ, മജ്ലിസിനെ സ്വീകരിക്കണേ റഹ്മാനെ. റബ്ബേ, നിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ മജ്ലിസാക്കി സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് ഉയർച്ചയിൽ ഞങ്ങളെ മജ്ലിസിനെ എത്തിക്കണേ റഹ്മാനെ. ഒരുപാട് അത്ഭുത ഫലങ്ങൾ ലഭിക്കുന്ന മജ്ലിസുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മജ്ലിസാക്കി ഞങ്ങളെ മജ്ലിസിനെ സ്വീകരിക്കണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും റബ്ബേ കുടുംബത്തോടൊപ്പം ചെന്ന് ചെയ്യാൻ ഞങ്ങൾക്കും ഞങ്ങളെ ഈ മജ്ലിസുൽ ഇജാബ കുടുംബക്കാർക്കും റബ്ബേ നീ സൗഭാഗ്യം നൽകണേ അല്ലാ. ബിഹഖ് നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസല്ലി അലാ ജമീൽ അംബിയാഇ വൽ മുർസലീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.